உருகுதே மருகுதே ஒரே பார்வையாலே. உருகுதே மருகுதே ஒரே பார்வையாலே, உலகமே சுழலுதே உன்னை பார்த்ததாலே.
ஏ தங்கம் உருகுதா, தங்கம் கரையுதா, வெக்கம் உடையுதா, மொத்தம் தொடருதா?
சொக்கித்தானே போகிறேனே மாமா கொஞ்சம் நாளா.
ஹே அம்புலியில் நனைந்து சந்திக்கிற பொழுது அன்பு கதை பேசி பேசி விடியுது இரவு. ஹே.
ஏழு கடல் தாண்டித்தான் ஏழுமலை தாண்டித்தான் என் கருத்து மச்சங்கிட்ட ஓடி வரும் மனசு.
நாம சேர்ந்து வாழும் காட்சி ஓட்டி பார்க்கிறேன்.
காட்சியாக நெசமா மாற கூட்டி போகிறேன்.
ஓ சாமி பார்த்து கும்பிடும் போது நீதானே நெஞ்சில் இருக்க.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതാരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ സ്വന്തം നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുടെ പുതിയൊരു റീലാണ് കേട്ടോ. പിച്ചാത്തിപ്പിടി എന്തോ മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഈ ഒരു റീൽസ് ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു മിനിറ്റിന് മുകളിലുള്ള ഒരു റീൽസാണ്. അതായത് നമ്മുടെ ഉരുഹതേ മരുഹതേ ആ ഒരു പാട്ടിന് ഒരു എന്താ പറയുക, ആ ഒരു പാട്ട് വെച്ചിട്ടുള്ള ഒരു റീൽസാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ ആ ഒരു പാട്ട് കയറ്റിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മൾ പല കാര്യങ്ങളിലും വിമർശിക്കാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്തായാലും ഈ ഒരു എന്താ പറയാ, ഈ ഒരു റീൽസ് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാം, നല്ല രീതിയിലുള്ള അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്തായാലും കൊള്ളാം, നല്ല അഭിനയമൊക്കെയാണ്. ആരൊക്കെ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും അവർക്ക് എന്താ പറയുക, ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, കാരണം ഒരുപാട് നെഗറ്റീവുകൾ രേണുവിന് വരുന്നുണ്ട്. ചിലതൊക്കെ രേണു അർഹിക്കുന്നതാണ്. നമ്മളും പല കാര്യങ്ങളും വിമർശിക്കാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുമുണ്ട് കേട്ടോ. വിമർശിക്കേണ്ട ആ ഒരു സാഹചര്യം വന്നാൽ വിമർശിക്കും, എന്നാൽ സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഈ ഒരു റീല് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ചാന്ത് കുടഞ്ഞൊരു അതിനെക്കാട്ടി കുറച്ചുകൂടെ ഒരു നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലുള്ള അഭിനയവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന് താഴെയും ഈ ഒരു റീൽസിന്റെ താഴെയൊക്കെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്, അഭിനയിക്കാൻ അറിയില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ.
സത്യം പറഞ്ഞാൽ കുറ്റം പറയാൻ നല്ല എളുപ്പമാണ്. ഇപ്പൊ നമുക്കൊക്കെ ഇതുപോലെ ഒരു അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോ ചെയ്യുന്നത് ഇതിലും മോശമായിട്ടായിരിക്കും. കാരണം നമ്മളെ കൊണ്ട് ഇത് ഒരു പക്ഷെ ഇങ്ങനെയൊന്നും സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ഉള്ള കഴിവ് വെച്ചിട്ട് ഇപ്പൊ രേണു ഷോർട്ട് ഫിലിമുകളായിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, സിനിമകളിൽ വരെ അഭിനയിക്കുന്നുണ്ട്. അതൊരു കഴിവ് തന്നെയാണ്. നമ്മളൊക്കെ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവർക്ക് കിട്ടാനുള്ള അവസരങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. കാരണം ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടട്ടെ, ഇനാഗ്രേഷനൊക്കെ കിട്ടട്ടെ. അപ്പൊ നല്ല രീതിയിൽ അതൊക്കെ വിനിയോഗിക്കുക, അല്ലാതെ ഒരുമാതിരി കോപ്രായങ്ങളൊക്കെ കാണിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം രേണുവിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കാണാനിടയുണ്ടായി. അതായത് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. അതിൽ ഇവർ പറയുന്നുണ്ട്, കുറെ കമന്റ് വന്നതിനെ കുറിച്ച് രേണു പറയുകയാണ്. അതായത് വേറൊന്നുമല്ല, രേണു സുധി, അതായത് സുധി മരിച്ചത്, അപകടത്തിൽ മരിച്ചത് അത് മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണ്. ഇവര് എന്താ പറയാ, ഇവര് മനഃപൂർവ്വം എന്തോ ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വരെ വരുന്നുണ്ടെന്ന്. അതിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോരോ അപകടങ്ങളൊക്കെ പറ്റുന്നത് അതൊക്കെ ദൈവനിശ്ചയമാണല്ലേ. ഇപ്പൊ എന്താണ് നാളെ സംഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്ക് അറിയില്ല. അതുപോലെ ഒരു അപകടമാണ് ഇപ്പോഴത്തെ രേണുവിന്റെ ഈ ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത് മനഃപൂർവ്വം രേണുവും രേണുവിന്റെ എന്താ പറയാ ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരനും കൂടെ ചേർന്ന് കരുതിക്കൂട്ടി ചെയ്യിച്ചതാണെന്നൊക്കെ അതൊക്കെ വളരെ മോശമാണ്. കാരണം നമുക്ക് നെഗറ്റീവ് പറയാം, വിമർശിക്കാം എന്ന് വെച്ചിട്ട് അവരെ ഇമ്മാതിരി രീതിയിലൊക്കെ അവരെ കുറിച്ച് പറയുന്നത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. വിമർശിക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ വിമർശിക്കും എന്ന് വെച്ചിട്ട് അവരെ ഇമ്മാതിരി അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. അതുപോലെ അവരെ ഒരുപാട് ആൾക്കാർ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. പല്ലിയെ പോലെയാണ് അവരുടെ എന്താ പറയുക, ഒരു ഹാൻഡ്സ് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വിമർശിക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ ചെയ്യും, അത് ചെയ്യുക തന്നെ ചെയ്യും. എന്ന് വെച്ചിട്ട് അവരെ അധിക്ഷേപിക്കാനോ ബോഡി ഷേമിങ് ചെയ്യാനോ ഒന്നും നമുക്ക് ആർക്കും അതിനുള്ള റൈറ്റ്സ് ഇല്ല. ഇപ്പൊ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ വരുമ്പോൾ നമുക്ക് അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ പറയാം, നെഗറ്റീവ് പറയാം. പക്ഷെ തെറി പറയാനോ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അവരെ അധിക്ഷേപിക്കാനോ അവർ മനഃപൂർവ്വം കൊല്ലം സുധിയെ ഇല്ലാതാക്കി എന്നൊക്കെ പറയാം, അതൊക്കെ എന്ത് തെമ്മാടിത്തരോ അതൊക്കെ അങ്ങനെയൊക്കെ പറയുന്നത്. അത് സത്യം പറഞ്ഞാൽ കഷ്ടമാണ്. കാരണം അവർക്കാരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളൊരു ധാരണയിലാണ് മിക്ക ആൾക്കാരും അവരെ തെറി പറയുന്നതും വൃത്തികെട്ട കമന്റുകളൊക്കെ പറയുന്നതും. അപ്പൊ എന്തായാലും അതൊന്നും കാര്യമാക്കാതെ രേണു മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, നല്ല നല്ല സിനിമകളിലൊക്കെ അവസരങ്ങൾ കിട്ടട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പക്ഷെ ചില കോപ്രായങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം ഈ കഴിഞ്ഞിടെ ഒരു ഇനാഗ്രേഷൻ വന്നപ്പോൾ ഇട്ട പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചില കോപ്രായങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഓക്കെയാണ്. നമ്മളെ രേണു സുധിക്ക് സപ്പോർട്ട് തന്നെയാണ്. കാരണം അവർക്ക് നല്ല എന്താ പറയുക, അവസരങ്ങൾ കിട്ടട്ടെ. കാരണം ഇത്രത്തോളം നെഗറ്റീവ് അവരുടെ ഓരോ വീഡിയോയ്ക്കും ഓരോ പരിപാടിക്കും നല്ല രീതിയിലുള്ള നെഗറ്റീവ് അവർക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കാര്യമാക്കാതെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അത് തന്നെ നല്ല കാര്യമല്ലേ? നെഗറ്റീവിലൂടെ ആണെങ്കിലും ഒരുപാട് അവസരങ്ങൾ ഇപ്പൊ അവരെ തേടി എത്തുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്, കിട്ടട്ടെ. കാരണം രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണം, ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. ഭർത്താവ് മരിച്ചു പോയി എന്ന് കരുതിയിട്ട് എന്നും കുന്നും എന്താ പറയാ കരഞ്ഞൊരു മൂലക്കിരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമൊന്നുമില്ല. ഈ പറയുന്ന ആൾക്കാർ ആരും അവർക്ക് ചെലവിന് കൊണ്ട് കൊടുക്കത്തില്ല. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ എനിക്കും പല കാര്യങ്ങളും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. നമുക്ക് വിമർശിക്കാനേ പറ്റുള്ളൂ. അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതിന് അവരുടെ കുടുംബം കഴിയണമെന്നുണ്ടെങ്കിൽ അത് അവർ വേലയെടുത്താൽ മാത്രമേ കഴിയുള്ളൂ. ഇപ്പൊ അവർക്ക് അറിയാവുന്ന ഒരു ജോലി എന്ന് പറയുന്ന അഭിനയമാണ്. അപ്പൊ അതവര് ചെയ്യട്ടെ. എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് വെച്ച് വിമർശിക്കേണ്ട സാഹചര്യങ്ങളോ അവസ്ഥകളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വിമർശിക്കും. എന്തായാലും ഇപ്പൊ ഈ ഇറങ്ങിയ ആ ഒരു റീൽസ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല രീതിയിൽ രേണു അഭിനയിച്ചിട്ടുണ്ട്.